Bigg boss season ആറിൽ ഏറ്റവും ആരോപണങ്ങളും വിവാദങ്ങളും ഉണ്ടായിട്ടുള്ളപ്പോഴും ഏറ്റവും കൂടുതൽ തുടക്കത്തിൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയത് secret agent എന്ന sai കൃഷ്ണ തന്നെയായിരുന്നു. അതിന് കാരണവുമുണ്ട്. തൊപ്പിയും വെച്ച് കാറിനുള്ളിൽ ഈ ലോകത്തുള്ളവരെയെല്ലാം മോശമായി പറയുന്ന ഒരു യൂട്യൂബർ എന്ന നിലയിൽ സ്വാഭാവികമായും സായിക്കെതിരെ ആളുകൾ ശബ്ദമുയർത്തും. മാത്രമല്ല, പുലി പോലെ പോയവൻ എലി പോലെ ആയെന്ന രീതിയിലായിരുന്നു ഒരാഴ്ച കൊണ്ടുള്ള സീക്രട്ട് ഏജന്റിന്റെ ട്രാൻസ്ഫർമേഷനും. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനെന്നാണ് സീക്രട്ട് ഏജന്റിനെ കുറിച്ച് akhil marar ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇങ്ങനെ തന്നെ പറയാൻ കാരണം അവനൊരു എപ്പിസോഡിൽ പറഞ്ഞു, ഞാൻ ഇനി മുതൽ secret agent എന്ന മൃഗമല്ല. ഇത് പറഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയത് തൊട്ട് സീക്രട്ട് ഏജന്റായി വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ചും big boss ഹൗസിൽ നടന്ന പല കാര്യങ്ങളും sai പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ സായിക്കെതിരെ സംസാരിച്ചിരിക്കുകയാണ് akhil marar. അതായത് sai പുറത്തെത്തിയപ്പോൾ പഴയ secret agent തന്നെ ആയിട്ടുണ്ട്. മാത്രമല്ല, ബിഗ് ബോസിൽ പോയിട്ട് എന്താണ് താൻ ചെയ്തതെന്ന് സ്വന്തമായി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോഴാണ് താൻ ഇനിയും തിരുത്തപ്പെടാനുണ്ടോ എന്ന ബോധം ഉണ്ടാവുക. മാത്രമല്ല, പുറത്തിറങ്ങി ഇങ്ങനെ ലോകത്തുള്ളവരെ എല്ലാം വിമർശിക്കുന്നതിലും പ്രത്യേകിച്ച് കാര്യമില്ല. ആദ്യം സ്വയം ചിന്തിക്കണം, എന്നിട്ട് പ്രവർത്തിക്കണം. സീക്രട്ട് ഏജന്റിനെ കുറിച്ച് akhil പറഞ്ഞ വാക്കുകളാണ്. മുൻപ് മത്സരിച്ചിട്ടുള്ള മത്സരാർത്ഥികളെയെല്ലാം തൻ്റെ ചാനലിലൂടെ അധിക്ഷേപിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് sai കൃഷ്ണ. എന്നാൽ അയാൾ ബിഗ് ബോസിൽ പോയിട്ട് കാര്യമായ കണ്ടന്റ് ഒന്നും തന്നെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുമില്ല എന്നതാണ് സത്യം. അതായത് വലിയ സംഘർഷങ്ങൾ ഹൗസിൽ നടക്കുമ്പോൾ പോലും സ്വന്തമായി അഭിപ്രായങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്ന പല സാഹചര്യങ്ങളും സായിക്ക് ഉണ്ടായിട്ടുമുണ്ട്. സീക്രട്ട് ഏജന്റായിട്ട് അവിടെ പോയിട്ട് പെട്ടെന്ന് താൻ സ്വയം തിരുത്തപ്പെടാൻ വേണ്ടിയാണ് ഈ ഫ്ലോറിൽ വന്നതെന്ന് sai തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഉണ്ണിമുകുന്ദൻ secret agent വിഷയത്തിൽ കയറി ആപ്പ് വെച്ചതുകൊണ്ടാണ് akhil മാരാർക്ക് bigg boss സീസൺ അഞ്ചിൽ അവസരം കിട്ടിയതെന്നും sai പറഞ്ഞിരുന്നു. പലതരത്തിൽ ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുന്നേ akhil മാരാരിന്റെ ഫാൻസ് മീറ്റിൽ സായിയും വന്നിരുന്നു. അന്നും sai എന്ന സീക്രട്ട് ഏജന്റിനെ akhil marar ട്രോളിയിട്ടുമുണ്ട്. ബിഗ് ബോസിൽ പോയിട്ട് സ്വയം കഴിവില്ലാത്തവനാണെന്ന് തെളിയിച്ച വ്യക്തിയാണ് sai എന്നാണ് akhil marar പറഞ്ഞിരുന്നത്. ആദ്യ എപ്പിസോഡിലെ ലുക്കും ആറ്റിറ്റ്യൂഡും കണ്ടപ്പോൾ പലരും കരുതി കാണും അതുവരെ അവിടെ ഉണ്ടായിരുന്നവർക്ക് ഒരു ഒത്ത എതിരാളിയാണെന്ന്. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മനസ്സിലായി ഇയാളിൽ നിന്നും കണ്ടന്റ് ഒന്നും തന്നെ കിട്ടില്ലെന്നുള്ളത്.